ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ എങ്ങോട്ട് വന്നറിയുക, ഞാനുണ്ട്, ചേച്ചിയുണ്ട്, പിന്നെ ഞങ്ങളുടെ ചർച്ചിലുള്ള അച്ചായന്മാരാട്ടോ. അച്ചായന്മാരെന്ന് പറയുന്ന ഒരച്ചായൻ, അതായത് ഞാൻ എപ്പോഴും പറയാറില്ലേ, ചക്ക തന്നു കടച്ചക്ക തന്നു എന്ന് പറഞ്ഞൊരു അച്ചായൻ്റെ ഫാമിലിയുടെ കാര്യം പറയില്ലേ, അവരുടെ ഫാമിലിയിൽ വിരുന്ന് വന്നവരാട്ടോ അവർ. ആ അച്ചായൻ ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പിന്നെ പപ്പ വെട്ടുന്ന അച്ചായനാട്ടോ. അച്ചായനും ഈ അമ്മാമ്മയാട്ടോ, ഇവിടെ ഈ സൈഡിലിരിക്കുന്ന അമ്മാമ്മ ജീപ്പ് ഓടിക്കുന്ന അച്ചായനും, അവർക്കാട്ടോ ഞങ്ങൾ വെട്ടുന്നത്, റബ്ബർ വെട്ടുന്നത് ഇതാ ഈ അച്ചായൻ. അപ്പം ഞങ്ങൾ പിന്നെ ഈ ഫാമിലി ഞങ്ങൾക്ക് ഭയങ്കര ഒരു സപ്പോർട്ടീവായിട്ടൊരു ഫാമിലി കേട്ടോ. അതായത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബുദ്ധിമുട്ടിൻ്റെ സമയത്തും പ്രയാസത്തിൻ്റെ സമയത്തൊക്കെ എൻ്റെ വീട്ടുകാർ കഴിഞ്ഞേച്ച് എൻ്റെ വീട്ടുകാരെല്ലാവരും കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ഒരു കൂടപ്പുറപ്പ് പോലെ നിൽക്കുന്നൊരു ഫാമിലി ആട്ടോ അവരുടെ. എനിക്ക് നടുവേദന പ്രയാസങ്ങളൊക്കെ എനിക്ക് നേരത്തെ ഉണ്ടായ ഭയങ്കരമായ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയങ്ങളിലൊക്കെ പിള്ളേരെല്ലാം കുഞ്ഞ് അതിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾക്ക് വണ്ടി സൗകര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെയുള്ള സമയത്തൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനും കൊണ്ടുവരാനും ഒക്കെ അവർ ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അതൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ അമ്മാമ്മ, ഇതാണ് അമ്മാമ്മ കേട്ടോ, അച്ചായൻ്റെ നല്ലൊരു ഫാമിലി കേട്ടോ. നമുക്കൊരു സപ്പോർട്ടായി നിന്നൊരു ഫാമിലി. അവരുടെ ബന്ധുക്കാരാട്ടോ അവരൊക്കെ വിരുന്ന് വന്നേക്കുന്നതാണ്. അപ്പോൾ അവർ വന്നപ്പോൾ അവർ ഡാമൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഡാമെന്ന് പറഞ്ഞാൽ ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഡാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വന്നത് ഇതിവിടെ മീൻ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. മീൻ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വലിയ മീനുകളൊന്നും പിടിക്കാൻ പറ്റത്തില്ല, ചെറിയ മീനുകൾ. ഇതുണ്ടോ ഒരു ചെടി, ഈ ചെടി എന്ത് ഭംഗിയാണ് നോക്കിയാലേ. ഒരു ചെടി, ഇതിൽ കായാട്ടോ, പൂവല്ലാതെ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഉള്ളിലേക്ക് ബോട്ടും കൊണ്ടൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ അതിലൊന്നും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല, നമുക്കതിനുള്ള നിയമമില്ല നമുക്കവിടെ പിടിക്കാൻ. പക്ഷേ അല്ലാത്ത ഇങ്ങനെ ഈ കരയക്കട ഈ ഊത്ത കയറുന്നൊരു സമയമുണ്ടല്ലോ മഴക്കാലത്ത്, ആ ഊത്ത കയറുന്ന ആ സമയം നമുക്ക് ഇവിടെ അരികിൽ നിന്ന് ചെറിയ വലയൊക്കെ ഇട്ടിട്ട് നമുക്ക് കുഞ്ഞു മീനുകളൊക്കെ നമുക്ക് പിടിക്കാം. അപ്പോൾ അങ്ങനെ പപ്പായ അങ്ങനെ പിടിക്കാൻ വരും കേട്ടോ. അപ്പോൾ പപ്പ ഇവർ വരുന്ന രാത്രിയിലാണ് പപ്പ വരും. പിന്നെ എൻ്റെ ആങ്ങള ഉണ്ടാവും, അപ്പോൾ ചിലപ്പോൾ ഈ അച്ചായനുണ്ടാകും. അങ്ങനെ ഇവർ ആണുങ്ങളെ രാത്രി വരുള്ളൂ, നമ്മൾ പെണ്ണുങ്ങളെയും കൊണ്ട് വരത്തില്ല. ഇപ്പോൾ ഈ പകലായതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ വന്നിട്ടോ. പക്ഷെ പേടിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ കടുവയും പെരുമ്പാമ്പും ഒക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കണ്ടവരൊക്കെ ഉണ്ടെന്ന് പറയണു. പക്ഷേ പകൽ നമുക്കങ്ങനെ പേടിക്കാൻ ആനയോ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളെയും കൊണ്ട് വന്നേക്കാം കേട്ടോ. പപ്പ അപ്പോൾ ഇവിടെ വെള്ളത്തിലിറങ്ങിയിട്ട് ഇങ്ങനെ ആഴമുണ്ടോ നോക്കി, എവിടെ എത്രത്തോളം ആഴമുണ്ടെന്ന് നോക്കിയിട്ട് വേണം നമുക്ക് വല അവിടുന്ന് ക്രോസ് ഇങ്ങോട്ട് ഇടാൻ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ചെറിയ വലയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ്. ചെറിയ ചെറിയ മീനുകളെ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളേ.
അപ്പം അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വന്നേക്കാട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു 10, 17, 18 വർഷം കൊല്ലമായ. പക്ഷേ അപ്പോൾ ഒന്നും എനിക്കിതുവരെ ഇവിടെ വരാൻ പറ്റില്ല. കാഞ്ഞിരപ്പുഴയ്ക്കാണ് കെട്ടിച്ചതെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്കൊരവസരം ഇവർ വന്നപ്പോൾ ഇവർക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒപ്പം എനിക്കും പോകാനുള്ളൊരവസരം എനിക്ക് കിട്ടിയിട്ടോ. നമ്മൾ ഇത്ര അടുത്തൊക്കെ ഇത്ര സൗകര്യങ്ങളും കാണാനും ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നമ്മുടെ സാഹചര്യങ്ങളും കൂടെ നമ്മൾ നോക്കണ്ടേ അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ പപ്പയ്ക്ക് ടാപ്പിങ് ആയതുകൊണ്ട് പപ്പയ്ക്ക് ഇങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ നേരം, ഒന്നിനും നേരമില്ല. പിന്നെ നമ്മൾ പിള്ളേരുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കി വരുമ്പോഴേക്കും നമുക്ക് അതിനൊന്നും സമയം കിട്ടില്ല. ഈ ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ ചാടുന്നത്. ആൻറ്റി ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ടൊക്കെ വന്ന കാര്യം പറഞ്ഞു. പക്ഷേ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പേടിയാണ് താനും. വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര പേടിയാണ്, പക്ഷേ ഇഷ്ടമാണ് താനും. അപ്പോൾ ഇങ്ങനെ നോക്കിക്കേ, ഞങ്ങളുടെ ഈ ഡാമിൻ്റെ ഏരിയാസ് ഭംഗി എങ്ങനെയുണ്ടെന്നൊന്ന് ആസ്വദിച്ച്. എന്തോ ഒരു ഭംഗിയാണെന്നറിയാം കാണാൻ. നല്ല ചന്തമാണ് ആ വെള്ളം, പച്ചപ്പ്, ആ മരങ്ങൾ. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാട്ടോ. ഒരു ചെറിയ കാറ്റ്, പെരും കാറ്റില്ല, ഒരു ചെറിയ കാറ്റാണ്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവരും എൻജോയ് ചെയ്യാം കേട്ടോ. അവർ ഈ പറഞ്ഞ പോലെ അവർക്ക് ഈ വെള്ളത്തിലൊന്നും അധികം പോയിട്ട് ശീലമുള്ളവരൊന്നും അല്ല, അവർക്കറിയത്തില്ല. അപ്പോൾ ആ ഇറങ്ങിയ ആൻറ്റിക്ക് പൂര പേടിയാണ്. അപ്പം മറ്റേ ആൻറ്റിക്ക് അതിലും പേടിയാണ്, വെള്ളത്തിലിറങ്ങാൻ വരെ പേടിയാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുക, ഇങ്ങ് പോരാ ഞാനല്ലേ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റേ പുള്ളിക്കാരി പിടിച്ചുകൊണ്ട് പോണേ. അത് പിന്നെ കരേക്കട പിള്ളേർ നടക്കുന്ന പോലെ കരേക്കട അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അവർ എൻജോയ് ചെയ്ത് നടന്നു കേട്ടോ. അപ്പം അങ്ങനെ അടിപൊളിയാട്ടോ. പുള്ളിക്കാരത്തി ഒരു എനിക്കാണൊരു ഓർമ്മ, ഒരു പുള്ളിക്കാരത്തി ടീച്ചറാട്ടോ. നീല നൈറ്റിയിട്ട പുള്ളിക്കാരി ടീച്ചറാണ്. മറ്റേ ആൻറ്റിക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോയെന്നുള്ളത് എനിക്കറിയാം. ഞങ്ങൾ അധികം പരിചയമായില്ല, വന്നതല്ലേ ഉള്ളൂ, വന്നിട്ട് അധികം പരിചയപ്പെട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്യുക കേട്ടോ അടിപൊളിയായിട്ട്. എന്തൊരു ചന്തം നോക്കി ഡാമിൻ്റെ ഏരിയയിൽ ഇരിക്കാനും കാര്യങ്ങളും, മല, മഞ്ഞ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചിലർ വിചാരിക്കും, ഓ ഇതെന്നാ രസമാണെന്ന്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ അല്ലേ ഓരോരുത്തർ ആസ്വദിക്കുന്ന ഭംഗി. അപ്പോൾ അങ്ങനെ ഞാൻ നല്ലോണം ആസ്വദിക്കും. ഇതുപോലെ വെള്ളം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ നല്ല ആസ്വദിച്ച് കാണും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ മഞ്ഞും മലയും വെള്ളവും എല്ലാം കൂടെ ഒരുമിച്ച് നോക്കുമ്പോൾ എന്തോ ഒരു ചന്തമാണ് നോക്കിക്കേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, കാഞ്ഞിരപ്പുഴ ഡാമിൽ വരുന്നവർ അവർക്ക് ഇതിനേക്കാൾ അവിടെ പോയി എനിക്ക് തോന്നുന്നു അവിടത്തെക്കാളും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം ഇവിടെയെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്നാ ചോദിച്ചാൽ അത്ര ഭംഗിയാണ് ഇവിടെ വരുമ്പോൾ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മീൻ പിടിക്കാനൊക്കെ പോയി. ഇവിടെ ഈ പിന്നെ കരയിൽ സന്ധ്യയാകുമ്പോൾ ഈ മീനും ഈ ഊത്ത കയറുന്ന സമയമുണ്ടല്ലോ, സന്ധ്യയാകുമ്പോൾ ഈ അരികിക്കടെ കുഞ്ഞു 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 മീൻ, ഈ മീനുകൾ നമ്മൾ പിടിക്കുന്ന മീൻ തന്നെ സൈഡിൽ കൂടെ വരും. സന്ധ്യയാകുമ്പോൾ കേട്ടോ, രാത്രിയാകുമ്പോഴേ അത് അങ്ങനെ വരത്തുള്ളൂ, പകലൊന്നും വരത്തില്ല. പകൽ വലയിൽ കയറത്തുള്ളൂ. സന്ധ്യയാകുമ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തോർത്തും കൊണ്ട് കോരി പിടിക്കാം കേട്ടോ. ഈ ഊത്ത കയറുന്ന സമയം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ഇവർ പറഞ്ഞേ കേട്ടിട്ടുള്ളൂ കേട്ടോ. ഊത്ത കയറുന്ന സമയം അങ്ങനെ എല്ലാ മീനുകളും അരിക്കട വരും. അതെന്തോ മുട്ടയിടാൻ വരുന്നതെന്നൊക്കെ പറയണു, അറിയില്ല. എന്താണെങ്കിലും അങ്ങനെ മീനൊക്കെ എൻ്റെ മോന് വരുമായിരുന്നു കേട്ടോ. ഒരു ദിവസം മോൻ വന്നു പപ്പയുടെ കൂടെ വന്നു, അവനിഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ വന്നപ്പോൾ അവൻ പറഞ്ഞു, മമ്മി അരീക്കട ഇങ്ങനെ മീൻ വന്നു, എന്നിട്ട് ഞാൻ പിടിച്ചു. കയ്യിൽ പിടിക്കാം, നമുക്ക് കയ്യിൽ ഇങ്ങനെ പിടിക്കാം, ലൈറ്റ് അടിച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ കോരി കോരി എടുക്കാം. രണ്ട് പേരുണ്ടെങ്കിൽ തോർത്തും കൊണ്ടും കോരി കോരി എടുക്കാം കേട്ടോ. ഇവരിങ്ങനെ ഞങ്ങൾ വെള്ളത്തിലിറങ്ങുന്നതെല്ലാം ഇരുന്ന് ആസ്വദിച്ച് ചേച്ചിയും ആൻറ്റിയും കാണും കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ട ഞാൻ എന്നിട്ട് പപ്പ നിൽക്കും, പപ്പ ഇപ്പം നിൽക്കുന്നതിൻ്റെ അവിടം വരെ നിൽക്കുന്നതിൻ്റെ ഇച്ചിരി താഴെ ഉണ്ടോ ഇറങ്ങി ഇറങ്ങി പോകുന്നത്, കുറച്ച് താഴേക്ക് ഭയങ്കര വെള്ളം കേട്ടോ. പപ്പ നിൽക്കുന്നതിൻ്റെ അവിടം വരെ എനിക്കും വരണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പപ്പയോട് പറഞ്ഞിട്ട് ഞാൻ പപ്പയുടെ ഒപ്പം അവിടം വരെ പോയിട്ടോ. മറ്റവരൊക്കെ ഇങ്ങനെ അത്ഭുതമാമണ്ണം എന്നെ നോക്കി നിൽക്കുക കൊതി വിട്ടിട്ടേ. എന്നു വെച്ചാൽ അവർക്ക് പേടിയാണ്, അവർക്ക് ഇറങ്ങണമെന്നുണ്ട്. എന്നു വെച്ചാൽ ഈ വെള്ളത്തിലിറങ്ങാനുള്ള കൊതി അവർക്കുമുണ്ട്. അപ്പോൾ അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ്. പക്ഷെ ഞാൻ എന്ത് പേടിച്ചാണ് നിൽക്കുന്നതെന്ന് എനിക്കല്ലേ അറിയുള്ളൂ. നമുക്ക് പേടി അഭിനയിക്കാൻ പാടില്ലല്ലോ. ഞാനങ്ങ് മുങ്ങും, എൻജോയ് ചെയ്യും. കുറച്ച് വെള്ളമുള്ളിടത്തൊക്കെ ഞാൻ എന്നിട്ട് നീന്തുകയൊക്കെ ചെയ്തു കേട്ടോ. പപ്പേനെ നീന്താനൊക്കെ കമന്ന് കിടന്ന് കയ്യേലൊക്കെ പിടിച്ച് അങ്ങനെ നീന്തുകയൊക്കെ ചെയ്തു. ഇതാ രണ്ട് കുഞ്ഞു കുട്ടികൾ കണ്ട വെള്ളത്തിൽ കിടന്ന് തിത്തൈ തിത്തൈ കഴിക്കുന്നത്, അവർക്ക് പേടിയാണ് വെള്ളത്തിൽ ചാടാൻ. പക്ഷെ ഉള്ള വെള്ളത്തിൽ അവർ എൻജോയ് ചെയ്തു. വെള്ളത്തിനകത്ത് മുങ്ങിക്കിടക്കാൻ നല്ല സുഖമാണ്, നല്ല ചൂടാട്ടോ. ഇവരിങ്ങനെ നമ്മളിങ്ങനെ വെള്ളത്തിലിറങ്ങും, ചേച്ചിയും ആൻറ്റി ഇവരെല്ലാം വെള്ളത്തിലിറങ്ങുന്നതൊക്കെ എൻജോയ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ കയറി. അവരെല്ലാം 2-3 പേര് നോക്കിയിരിക്കുന്നവരുണ്ട്, കുറച്ച് പേര് വെള്ളത്തിൽ ചാടുന്നവരുണ്ട്. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അവർ വന്നവർ അവർക്കൊക്കെ ഭയങ്കരമായ ഇഷ്ടം. അവരിങ്ങനെയുണ്ടോ കാറ്റ് വരുമ്പോൾ കണ്ടോ, നമ്മളീ ഇട്ട് മുങ്ങിക്കഴിഞ്ഞ് കയറി കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ കാറ്റത്ത് ആ തുണിയൊക്കെ ഉണങ്ങും. അങ്ങനെ നല്ല ചെറിയ കാറ്റ് കൊണ്ട് നല്ല രസമായിരുന്നു. അപ്പം അങ്ങനെ ആണ് കാര്യങ്ങൾ. അപ്പം ഇത് നോക്കി മഞ്ഞൊക്കെ നോക്ക്, ഓ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. അപ്പം അങ്ങനെ ഇവിടെ വരുന്നവർ വരുന്നതൊന്നും കുഴപ്പമില്ല, വരുന്ന കാണുക എടുക്കുക. പക്ഷേ ഉണ്ടല്ലോ വരുന്നവർ കുഞ്ഞുങ്ങളെയും കൊണ്ട് കഴിവതും വരാതെ നോക്കുക. എന്നാന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നാൽ പ്രത്യേകിച്ച് ഈ ചില ചേച്ചിമാരൊന്നും പിള്ളേരെ ശ്രദ്ധിക്കത്തില്ല. അതായത് ഞങ്ങൾ ഈ ഞങ്ങളൊരു പ്രാവശ്യം ബൈക്കിൽ ഞാനും പപ്പായും കൂടെ പോയപ്പോൾ ഒരു പ്രാവശ്യം ഒരു സ്ത്രീ കൊച്ചിനെയും കൊണ്ട് എന്നാ ഇങ്ങനെ കയ്യെ പിടിച്ച് ഇട്ട് പോലും ഇല്ല കേട്ടോ. ആ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ ഫോണുണ്ട്. പുള്ളിക്കാരത്തി ഫോണ് നോക്കിക്കൊണ്ട് റോട്ടിൽ കൂടെ വരികയാണ്. കൊച്ച് ഇച്ചിരി ഇല്ലാത്ത കുറച്ചൊരു 2-2.5 വയസ്സ് കാണും ഒരു ചെറുക്കൻ കൊച്ച്. ഫോണ് നോക്കിക്കൊണ്ട് പുള്ളിക്കാരത്തി പറയും, കൊച്ചിനെ ശ്രദ്ധിക്കുന്നേ ഇല്ല, മെയിൻ റോഡാണ്. എന്നിട്ട് ഞങ്ങൾ ഒരു വളവിൻ്റെ അവിടെയായിരുന്നേ. ഞങ്ങളങ്ങ് വന്ന് വളവിലേക്ക് അങ്ങ് ചെന്നത് ഈ കൊച്ച് പെട്ടെന്ന് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് പപ്പ ബൈക്ക് അങ്ങനെ കാലിന് ബൈക്കിൻ്റെ ഈ പപ്പായ്ക്ക് കാലിന് നല്ല നീട്ടമുള്ളതുകൊണ്ട് വേഗം കാല് വണ്ടി പെട്ടെന്ന് ചവിട്ടി നിന്നത് കൊണ്ടല്ലേ കൊച്ചിൻ്റെ മേത്തൂടെ വണ്ടി കയറിപ്പോയേനെ. പപ്പ എന്നിട്ട് വണ്ടി അങ്ങ് നിർത്തിയിട്ട് നല്ല മാട്ടി. കൊച്ചിനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ കൊച്ചിനെ എന്തിനാ കൊണ്ട് നടക്കുന്നതെന്നുണ്ട്. അയ്യോ എന്തോ ഒരു കഷ്ടമാണ്. വേറെ വല്ലവരും ആണെങ്കിൽ അടി കൊടുത്തേനെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തന്നെ എന്നിട്ട് രണ്ടടി കൊടുക്കാൻ തോന്നുന്നു. അതുപോലെ കൊച്ചിനെ ശ്രദ്ധിക്കാതെ അവർ ഫോണും നോക്കിക്കൊണ്ട് റോട്ടിൽ കിടന്ന് നടന്നിട്ട്. അപ്പോൾ അതാ പറഞ്ഞത്, അപ്പോൾ കുഞ്ഞുങ്ങളെ നോക്കാമെന്നുള്ളവർ മാത്രമേ ഇവിടെ വന്ന് കാണാനും എടുക്കാനും ഒക്കെ പാടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറയാം. അപ്പോൾ ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്തിട്ട് അപ്പോൾ ഈ വല ഞങ്ങൾ ഇട്ടേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എടുത്തു കേട്ടോ. എടുത്തെന്ന് പറഞ്ഞാൽ അവർക്ക് കാണാനോ എടുക്കാനോ ഒക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എടുത്തു കേട്ടോ. എടുത്തു കഴിഞ്ഞാൽ വലിയ അധികം മീനൊന്നും അധികമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു മീനാട്ടോ, വയമ്പ്, പിന്നെ കോട്ടി, പിന്നെ എന്തുവാ അതിൻ്റെ പേരെന്നാ, പിന്നെ കല്ലേമുട്ടി. ആ കല്ലേമുട്ടിയാണല്ലോ കോട്ടി. പിന്നെ ഈ ഒരു മുള്ള് പോലെയുള്ള ചെവിയുടെ അവിടെ ഭയങ്കര കട്ടിയുള്ള മുടി, അതിൻ്റെ മുള്ള് തട്ടിയ കടയിലുള്ള ഒരു മീനുണ്ട്, അതുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒരു 1-1.25 കിലോ അല്ല സോറി 1/4 കിലോ കിട്ടിക്കാണും, അത്രേ ഉള്ളൂ. അവരുടെ സന്തോഷത്തിന് അവർക്ക് കാണാൻ പറ്റി. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ വീഡിയോ കാണുന്നവരെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാനപ്പോൾ അതാണ് ഇതുണ്ടോ ഇത്രയോ മീൻ പപ്പ സാധാരണ വല ഇടുവാണെങ്കിൽ ഇതുണ്ടോ, ഇത് കല്ലേമുട്ടി. സാധാരണ വല ഇടുവാണെങ്കിൽ പപ്പയ്ക്ക് പിന്നെ നിറച്ച് വല നിറച്ച് മീൻ കിട്ടും. അപ്പോൾ ഇതൊന്നും ഒന്നുമില്ല കേട്ടോ, ഇതൊക്കെ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ അവർ വരുന്നവർക്ക് സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. പക്ഷേ രാത്രിയിൽ ഇത് ഇട്ട് വെച്ചാൽ, ഇട്ടിട്ട് നമ്മൾ രാവിലെ വന്നെടുത്തപ്പോൾ ഈ ടൈമിലൊരു 2-3 കിലോ മീനെങ്കിലും കിട്ടും. അപ്പോൾ നമ്മൾ ഇട്ട് വെക്കാമെന്നില്ല നിന്നില്ല, ജസ്റ്റ് കാണിക്കാൻ മാത്രം ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പം എല്ലാവരോടും ഒരു കൂടി പറയാണ്, ഈ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെ പിന്നെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് കാണാം കേട്ടോ. Okay, thank you.